ശരണയ്യപ്പോ.
പൊന്നമ്പലവാസനേ.
ശരണയ്യപ്പോ.
സ്വരൂപനേ.
ശരണയ്യപ്പോ.
കർപ്പൂരപ്രിയനേ.
ശരണയ്യപ്പോ.
കാവലായി വരണമേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പോ.
വില്ലാളി വീരനേ.
ശരണയ്യപ്പോ.
വീരമണി കണ്ഠനേ.
ശരണയ്യപ്പോ.
ഭൂലോകനാഥനേ.
ശരണയ്യപ്പോ.
ഭൂമി പ്രപഞ്ചനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
കർപ്പൂര പ്രിയനേ.
ശരണയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
പൊന്നമ്പലവാസനേ.
ശരണയ്യപ്പോ.
അറിവില്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പോ.
ദർശനം നൽകണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
കർപ്പൂര പ്രിയനേ.
ശരണയ്യപ്പോ.
കൺകണ്ട ദൈവമേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ പൊന്നു സ്വാമിയേ. സ്വാമി മണ്ണും ആ കൂടെ മണ്ണും. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. കർപ്പൂരപ്രിയനേ, കൺകണ്ട ദൈവമേ, ഓങ്കാരമൂർത്തിയേ, സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയേ, സ്വാമിയേ, പൊന്നമ്പല വാസനേ, വില്ലാളി വീരനേ, സ്വാമിയേ, പൊന്നമ്പല വാസനേ, ശബരിമലയിൽ കുടികൊണ്ട നാഥനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, സ്വാമിയേ, പമ്പാവാസനേ, പൊന്നമ്പല വാസനേ, സ്വാമിയുടെ പൊന്നു 18-ാം പടിയേ, കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ, സ്വാമിയേ, കർപ്പൂരപ്രിയനേ, കൺകണ്ട ദൈവമേ, സ്വാമിയേ, ശബരിമലയിൽ കുടികൊണ്ട നാഥനേ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
സ്വാമി.
സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പോ.
ശാസ്താവേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമി, അയ്യന്റെ ചെറിയ
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
പ്രിയനേ.
അയ്യപ്പോ.
കണ്ട ദൈവമേ.
അയ്യപ്പോ.
എല്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
വാവരു സ്വാമിയേ.
അയ്യപ്പോ.
എരുമേലി ശാസ്താവേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
വില്ലാളി വീരനേ.
അയ്യപ്പോ.
വീരമണികണ്ഠനേ.
അയ്യപ്പോ.
വാസനേ.
അയ്യപ്പോ.
കന്നിമൂല ഗണപതി ഭഗവാനേ.
അയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
പ്രിയനേ.
അയ്യപ്പോ.
തരുളണേ പൊന്നു സ്വാമിയേ.
അയ്യപ്പോ.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
സ്വാമിയേ.
ശരണമയ്യപ്പ സ്വാമിയേ. സ്വാമിയേ.
ശരണയ്യപ്പ.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ പൊന്നു സ്വാമിയേ. സ്വാമിയുടെ പൊന്നു 18-ാം പടിയേ.
ശരണയ്യപ്പ.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
ആ, സൗണ്ട് സൗണ്ട്. ആ, അല്ല, അല്ല.
ശബരിമലയിൽ കുടികൊണ്ട നാഥനേ, കന്നിമൂല ഗണപതി ഭഗവാനേ, കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ. കന്നിമൂല ഗണപതി ഭഗവാനേ, മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ.
അയ്യപ്പ. അയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ,
ശരണയ്യപ്പ, ശരണയ്യപ്പ സ്വാമി.
സ്വാമിയേ, സ്വാമിയേ ശരണമയ്യപ്പ. കന്നിമൂല
ശരണയ്യപ്പ.
ശരണമയ്യപ്പ പൊന്നു സ്വാമി.
കേട്ടോ കേട്ടോക്കാനല്ലേ?
കേട്ടോ. നമുക്ക് കെട്ടിനുള്ളതാണ്. ഇനി അമ്മ അയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ. ഓങ്കാരമൂർത്തിയേ സ്വാമിയേ സ്വാമിയേ പൊന്നമ്പലവാസനേ സത്യസ്വരൂപനേ സ്വാമിയേ വില്ലാളി വീരനേ. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വാങ്ങിയിട്ട് കേട്ടോ. കന്നിമൂല ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ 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 സ്വാമിയേ സ്വാമിയേ. മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ. അയ്യപ്പോ.
വില്ലാളി വീരനേ വീരമണി കണ്ഠനേ ലോകനാഥനേ സ്വാമിയേ കർപ്പൂരപ്രിയനേ കണ്ട ദൈവമേ സ്വാമിയേ മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ വാവരു സ്വാമിയേ കാവലായി വരണമേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ. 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 അയ്യപ്പോ.
അന്നദാന പ്രഭുവേ സ്വാമിയേ വാവരു സ്വാമിയേ കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ. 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 അയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ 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 പൊന്നു സ്വാമിയേ.
അയ്യപ്പോ.
മോൻ എഴുന്നേറ്റോ. സ്വാമി ശരണമയ്യപ്പ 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 പൊന്നു സ്വാമിയേ. സ്വാമിയേ ശരണമയ്യപ്പ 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 സ്വാമിയേ. സ്വാമിയേ ശരണമയ്യപ്പ ഭഗവാനേ.
അയ്യപ്പോ.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ കന്നിമൂല ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ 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 പൊന്നു സ്വാമിയേ.
അയ്യപ്പോ. സ്വാമിയേ. അയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ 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 പൊന്നു സ്വാമിയേ. സ്വാമിയേ ശാസ്താവേ
അയ്യപ്പോ.
അയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ.
അയ്യപ്പോ.
കണ്ട ദൈവമേ.
അയ്യപ്പോ.
അറിവില്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
വില്ലാളി വീര.
അയ്യപ്പ.
വില്ലിനു വിരുദ.
അയ്യപ്പ.
വീരമണി കണ്ഠ.
അയ്യപ്പ.
കാനനവാസ.
അയ്യപ്പ.
കലിയുഗ വരദ.
അയ്യപ്പ.
മോഹിനി പുത്ര.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ദേവൻ ശരണം.
ദേവി ശരണം.
ഈശ്വരനേ.
ഈശ്വരിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ. ശബരിമലയിൽ കുടികൊണ്ട നാഥനേ.
അയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
സ്വാമിയേ.
സ്വാമിയേ. നെയ്യഭിഷേക പ്രിയനേ. സ്വാമിയേ. സ്വാമിയേ.
അയ്യപ്പ.
ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
അയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ.
അയ്യപ്പോ.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
ദർശനം നൽകണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
അറിവില്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ പൊന്നു ഭഗവാൻ.
അയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ.
അയ്യപ്പോ.
കാവലായി വരണമേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
ദർശനം നൽകണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
വില്ലാളി വീരനേ.
അയ്യപ്പോ.
വീരമണി കണ്ഠനേ.
അയ്യപ്പോ.
ലോകനാഥനേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അറിവില്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ.
അയ്യപ്പോ.
വില്ലാളി വീര.
അയ്യപ്പ.
വില്ലിനു വിരുദ.
അയ്യപ്പ.
വീരമണി കണ്ഠ.
അയ്യപ്പ.
കാനനവാസ.
അയ്യപ്പ.
അറിവിൻ ഗുരുവേ.
അയ്യപ്പ.
അറിവിൻ പൊരുളേ.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
അഭിഷേക പ്രിയനേ.
അറിവില്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ പൊന്നു ഭഗവാനേ. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ പൊന്നു സ്വാമിയേ. സ്വാമിയേ നെയ്യഭിഷേക പ്രിയനേ കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ. കാവലായി വരണമേ പൊന്നു ഭഗവാനേ. ദർശനം തരണമേ പൊന്നു ഭഗവാനേ. സ്വാമിയേ സത്യസ്വരൂപനേ. മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമിയേ. സ്വാമിയുടെ തലപ്പാറമലേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമിയേ. സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയേ പ്രഭുവേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പ അയ്യപ്പോ
സ്വാമി കുറേച്ച കുറേച്ച കേട്ടോ, താഴെയല്ല ഇതിനകത്ത്. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമിയേ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
ശരണമയ്യപ്പ സ്വാമിയേ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യ. കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ. ദർശനം നൽകണേ പൊന്നു ഭഗവാനേ. കർപ്പൂര പ്രിയനേ മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമിയേ. സ്വാമിയേ
ശരണയ്യപ്പ.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പ.
സത്യമാം പൊന്നു 18-ാം പടിയേ
ശരണയ്യപ്പോ.
സ്വാമിയേ കർപ്പൂര പ്രിയനേ കൺകണ്ടി ആരുട്ട് സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ ഭഗവാനേ ഭഗവാനേ ഭഗവാൻ ശരണം ദേവൻ ശരണം ഈശ്വരനേ ഈശ്വരനേ അയ്യപ്പോ സ്വാമിയേ
ശരണയ്യപ്പ. ശരണയ്യപ്പ. ശബരിമലയ്ക്ക് സ്വാമിയുടെ കെട്ട് മോക്ഷം കിട്ടും. മോക്ഷം കിട്ടും. അയ്യപ്പോ സ്വാമിയേ ഭഗവതിയേ ഭഗവതിയേ ഭഗവതി ശരണം ദേവി ശരണം ഈശ്വരിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ.
സത്യസ്വരൂപനേ
അയ്യപ്പോ.
സ്വാമിയുടെ വള്ളിക്കെട്ടേ
അയ്യപ്പോ.
കാത്തുകൊള്ളണേ പൊന്നു ഭഗവാനേ. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമി ഇങ്ങ് വന്നോ സ്വാമി. സ്വാമി ശരണം. വാ, അതാ, ആ ഇല നേരെ വെച്ചോ. ആ, അവിടെ വെച്ചോ. ആ, സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയുടെ കാണിപ്പൊന്നേ, അന്നദാന പ്രഭുവേ, കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ. തത്വമസി പൊരുളേ, നെയ്യഭിഷേക പ്രിയനേ, സ്വാമിയേ, കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ. മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമിയേ, സ്വാമിയേ, സ്വാമിയുടെ കലപ്പാറ മലയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമി അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമിയേ, സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. മോളിൽ വെച്ചു. എൻ ഗുരുനാഥ വില്ലാളി വീര സ്വാമിയേ എട്ടാം പടിയേ സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമിയേ. കർപ്പൂരപ്രിയനേ, ശബരിമലയിൽ കുടികൊണ്ട നാഥനേ ശരണമയ്യ.
അയ്യപ്പോ.
ദർശനം നൽകണേ പൊന്നു ഭഗവാനേ, കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ. പിടിച്ചോ. ആ, അങ്ങനെ വെച്ചോ. ഇങ്ങോട്ട് പോരട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. പൊന്നു സ്വാമിയേ. മതിയോ? സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിക്ക് സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ. സ്വാമിയേ.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണയ്യപ്പ.
സ്വാമി എന്തി അങ്ങ് പോയോ? ഇങ്ങ് വാ. വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആര് വന്നു? അച്ഛനൊക്കെ എന്തി? വാ. സ്വാമിയേ എട്ടാം പടിയേ കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പ. ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ആണ്ടാ പ്ലേറ്റ് അകത്തോട്ട് വെച്ചോ. ഇനി കയറി നിന്നോ. ഇനി കാലത്തിട്ട് ഒഴിക്കല്ലേ. ശരണമയ്യപ്പ ശരണമയ്യപ്പ.
സ്വാമി.
ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പ. ശരണയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. മാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പ. ശരണയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പോ.
മാതാവ് സർവേശ്വരി ദേവിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. സ്വാമിയേ സ്വാമിയേ ദർശനം നൽകണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പ. ശരണയ്യപ്പ. ശരണയ്യപ്പോ.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ തത്വമസി പൊരുളേ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
അമ്മയൊക്കെ അടുത്ത് നിന്നു. അമ്മ. സ്വാമിയേ സ്വാമിയുടെ പള്ളിക്കെട്ടേ.
ശരണയ്യപ്പോ.
എല്ലാരും കെട്ടേ തൊട്ടെ.
ശരണയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പ.
ഇടത്ത് കൈ വലത്ത് കൈ വിട്ടേ. സ്വാമിയേ
ശരണയ്യപ്പോ.
സ്വാമിയുടെ പള്ളിക്കെട്ടേ
ശരണയ്യപ്പോ.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ.
ശരണയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പ. ശരണയ്യപ്പ.
പൊന്നു സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ.
സ്വാമിയേ. അയ്യപ്പോ. സ്വാമിയേ.
സ്വാമിയപ്പ ശരണമപ്പ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ വില്ലാളി വീര വില്ലിന് വിരുദ സ്വാമിയേ അടിക്കല്ലേ സ്വാമിയേ
അയ്യപ്പ. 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 അമ്പാടി അമ്പാടി അമ്പാടി. തേങ്ങ എറിയാൻ പോകുന്നത് മാറി നിൽക്ക്.
അയ്യപ്പോ.
അയ്യപ്പോ ഭഗവാനേ
സ്വാമിയേ.
ഭഗവതിയേ.
ഭഗവാനേ സ്വാമിയേ.
ഭഗവതിയേ. അയ്യപ്പോ.
മൂന്ന് വലത്ത് വെച്ചോ, ഒന്നുകൂടെ വെച്ചോ. സ്വാമിയേ സ്വാമിയേ ശബരിമലയിൽ കുടികൊണ്ട നാഥനേ
അയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പോ. സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ. സ്വാമിയേ. അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ. സ്വാമി ശരണം വിളിച്ചോളേ.